പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞാൻ രമണി ടീച്ചർ, റിട്ടയേർഡ് ടീച്ചർ. ഇന്ന് നമുക്ക് ഞാൻ എഴുതിയ ഒരു കൊച്ചു കവിത കേൾക്കാം. Nerkkazhcha. ഇന്നിൻ്റെ നേർക്കാഴ്ചകൾ എത്രയെത്ര പരിതാപകരം, നെഞ്ഞകം വിങ്ങി വിങ്ങി തേങ്ങലുകളുതിരുന്നു. ഭർതൃപീഡനത്താൽ മനമുരുകി തേങ്ങി തേങ്ങി കൺമണികളുമായി സാധ്വികൾ ജീവനൊടുക്കുന്നു. കാന്തൻ കാന്തയെ നിഷ്കരുണം വെട്ടിനുറുക്കുന്നു. കൊടും ക്രൂരതയാൽ അസഹ്യയായി നാരികളുമതേറ്റുപിടിക്കുന്നു. താതപീഡനമേറ്റു സ്വപുത്രി കളങ്കിതയായാൽ കണ്ണും കാതും പൊത്തി ശപിച്ചു പോകുന്നു നാം. രണ്ടാനമ്മയുമൊത്ത് തൻ പിഞ്ചോമനയെ കൊല്ലാക്കൊല ചെയ്യുന്നവരെ എന്തു പേരിട്ടു വിളിക്കേണ്ടു? സ്വത്തുക്കൾ കൈക്കലാക്കി ജന്മം തന്നവരെ പുറന്തള്ളുന്നതും നിഷ്ഠുരമാം വിനോദമല്ലോ. നീചജന്മങ്ങൾ ഉറ്റവരെ കൊലക്കത്തിക്കിരയാക്കുന്നതും കണ്ടും കേട്ടും ജീവച്ഛവമായി തീർന്നല്ലോ. പെൺകുഞ്ഞുങ്ങളെ പിച്ചിച്ചീന്തും ഗോവിന്ദച്ചാമിമാരും സ്വൈരവിഹാരത്താൽ ആർത്തുല്ലസിക്കുന്നല്ലോ. കൗമാരക്കാരെ ചൂണ്ടയിൽ കോർത്താഹ്ലാദിച്ച് ലഹരി മാഫിയ താണ്ഡവ നൃത്തമാടുന്നു. സഹപാഠികളന്യോന്യം പ്രകമ്പിതരായി വെട്ടിയും കുത്തിയും അരുംകൊല ചെയ്യുന്നു. അജ്ഞാനാന്ധകാരം നീക്കും ഗുരുനാഥനു ശകാരവർഷവും നിന്ദ്യമാം താടനവും ഏൽക്കുന്നതെത്ര കഷ്ടം. പൈശാചികതകൾ ഈ വിധമരങ്ങുവാഴുമ്പോൾ സംസ്കാരചിത്തർ സടകുടഞ്ഞെഴുന്നേൽക്കാത്തതെന്തേ? പടപൊരുതണം പൈശാചികത തൂത്തെറിയാൻ ചുവടുറപ്പിച്ചു കൈകോർത്തു മുന്നേറുക നാം. കൂട്ടുകാരെ, പരിപാടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്ദി, നമസ്കാരം.